കാരില്ല നിന്നുകൊണ്ടേ നിന്നുകൊണ്ടേ ഈ സമരം കണ്ട്രക്ടർന്റെ വത്തേ കേറി നിങ്ങൾ ഡ്യൂട്ടിയിലല്ല എസ്ഐ എന്നല്ലി നിങ്ങളുടെ വിഷയമാണ് അപ്പോർട്ടൻസ് പൈറടിയാണ് സബ് ഇൻസ്പെക്ടർ എന്നല്ലി നിങ്ങളുടെ വിഷയമാണ് അപ്പോർട്ടൻസ് പൈറടിയാണ് അത്രയേ പറഞ്ഞുള്ളൂ നിങ്ങൾ അതിരിക്കണം നേരത്തെ നോട്ടീസ് ഓർത്തോ സാധാ ഇല്ലല്ല നിങ്ങളുടെ ഓർത്തോ സാധാ ഇല്ല എല്ലാ കാര്യങ്ങളും മനസ്സിലായി ഇനി ഈ സമരം ഈ സമരത്തിന്റെ അടുത്ത് വന്നിട്ട് നിങ്ങളുടെ പേര് എന്താ ഇന്നാ പേര് ഇതാണോ പോലീസിന്റെ ഇതി ഇതാണ് സമീവരം എന്നോട് ഒന്ന് പേര് വിളിക്കല്ലേ ഈ പോലീസ് പേര് പറന്നോടണം बोल എത്ര കേസ് എടുക്കാൻ ഞാനൊന്നും പോകുന്നില്ല ഇത് പോലീസിന്റെ സബ് നിലയിൽ നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങളുടെ വീഴ്ചയാണ് എല്ലാവരുണ്ട് എത്രയോ സമരം നടത്താറുണ്ട് നിങ്ങൾ എവിടുന്ന വരുന്ന സബ്ഇൻസ്പെക്ടർ നിങ്ങൾ എവിടെന്ന പോലീസ് ആയത് എന്നോട് വന്ന് പേര് സമരം നടന്നുകൊടുക്കുമ്പോ നിങ്ങളെല്ലാം ഏത് പോലീസാ കേരളത്തിലെ ഗവൺമെന്റിന് മോശം ഉണ്ടാക്കരുത് പിണറായി വിജയൻ മാധ്യമപ്രവർത്തകർ നോക്കിയിട്ടല്ലേ എന്നോട് മാധ്യമപ്രവർത്തകരോട് എല്ലാവർക്കും ഇവിടെ നമ്മുടെ

ഞാൻ പറഞ്ഞോ പറഞ്ഞു അവിടെ ഞാൻ വന്നിട്ട് പറഞ്ഞു പുറത്തിറിയണെന്ന് നിങ്ങൾ അറിയില്ല എന്താ എവിടുന്നോ നിങ്ങളെ വീഡിയോ മാധ്യമം ഈ മോത്സവം ചെയ്യുന്നവർ ഒന്നുമില്ല നിങ്ങൾ അത്ര നേരത്തെ നോട്ടീസ് കൊടുത്ത സമരം

പോലീസിന് അപമാനക്കുണ്ടാക്കല്ലെന്നോ ഇത് കേരളത്തിലെ പോലീസാണ് പിണറായി വിജയന്റെ പോലീസാണ് ഇയാളെ പോലെ അതാണ് മോശം ഉണ്ടാക്കുന്നത് വീട് മാറാൻ തുടങ്ങുന്നല്ലേ ഇയാൾ സ്ഥൈല കാര്യമുണ്ടോ എനിക്കറിയാവുന്നേ നമ്മൾ എത്ര സമരക്കറിയില്ല ഇവരെ ഗേറ്റ് എന്ത് ചെയ്യണം പോലീസ് രണ്ടാളാണ് നിങ്ങൾ എവിടെ പോയി എവിടെ പോയി പത്രത്തിൽ ഔട്ട് ചെയ്തല്ലേ ഈ കളക്ടറേറ്റിലേക്ക് മാർച്ച് എവിടെ പോയി പോലീസ് നിങ്ങൾ എവിടെ നിങ്ങൾ ഗേറ്റ് ഒരാൾ പറഞ്ഞാൽ ഇവരാട നിൽക്കില്ലേ സമരം അല്ല ഞാൻ ചോദിക്കട്ടെ ഇത് കേരളത്തിൽ ഇന്നത്തെ എല്ലാ പത്രത്തിലും ഉണ്ടായിരുന്നുണ്ടോ ഈ കെ ജെ സമരം നടക്കുന്നുണ്ടത് ഇല്ലേ ഔട്ടേ നിങ്ങൾ നിങ്ങൾ എന്താ ഡ്യൂട്ടി എടുക്കാൻ ഗേറ്റ് പതിനൊന്ന് മണിക്ക് വന്ന സമരം പതിനൊന്ന് ഇരുപതിന് അകത്ത് കയറുന്നത് നിങ്ങൾ എന്താ ആ ഒരു പത്തേ മുക്കാലി വന്ന് ഒരു ഒരു പോലീസുകാരനെ ആ ഗേറ്റ് നിർത്താൻ പറ്റായിരുന്ന ആര വീഴ്ചയുണ്ട് വീഴ്ചയാണ് പിന്നെ അയാൾ ഇവിടെ വന്നിട്ട് സുരേഷ് കളിച്ചോണ്ട് കാര്യമൊന്നുമില്ല ഞാൻ മാന്യമായി പറഞ്ഞതാ പുറത്തേക്ക് പോവാന്ന് അന്നേരം അയാൾക്ക് സുരേഷ് സൈനികൾ നടത്തണം ഇവർ പറഞ്ഞത് അപ്പൊ സി ഐ വരണം ആ വരട്ടെ സിഐ വരത്തെ നിങ്ങളെ വരുന്നവരെ വിളിക്ക് നിങ്ങൾ എന്താ പോലീസ് കേസെടുക്കല്ലേ കേസെടുക്ക് എന്നിട്ട് ഒരു പോലീസ് എന്നിട്ട് സമരം ഉത്സാണ തോണ്ടിയിട്ട് നിങ്ങളെ പേര് പറയോന്നു അത് എന്നോട് പേര് വയ്ക്കേണ്ട കാര്യം എന്താ നിങ്ങൾ എന്നോട് പേര് നിങ്ങളെ പേര് നിങ്ങൾ പേര് വയ്ക്കാൻ ആരാ എസ് ഐസാറിന്റെ നിർദ്ദേശം അല്ല അനുസരിക്കേണ്ടത്

ഡ്യൂട്ടി എടുക്കണ്ടേ ഒരാൾ നിൽക്കണ്ടേ ഡ്യൂട്ടിക്ക് എവിടെ പോയി ഡ്യൂട്ടിക്ക് എന്നിട്ട് ഇവിടെ വന്നു സുരേഷ് കോപിസ്റ്റായില്ല അല്ല നമുക്ക് അറുപടി വെച്ച് വന്നാൽ